ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ പൂമാല കെട്ടിയിട്ട് ആ പൂമാല ഒരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ പൂമാല അണിഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഒരു മുഖപരിചയമുള്ള ഒരു സ്ത്രീ ആ വഴി കടന്നു പോകുന്നത് കാണുന്നുണ്ട് ആ ഹോട്ടലിലേക്ക്. അപ്പോൾ അതാരാണെന്ന് ശ്രദ്ധിക്കുമ്പോൾ മറ്റാരുമല്ല, അവളുടെ അമ്മായിമ്മയായ ചന്ദ്രമതി തന്നെയാണ്. ഇത് അമ്മ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി അമ്മയെ അറിയാതെ തന്നെ അവള് അമ്മയുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച മറ്റൊന്നുമല്ല, സുധിയുമായിട്ട് ചന്ദ്രമതി സംസാരിക്കുന്നതും കളിച്ച് ചിരിച്ച് അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് കാണുമ്പോൾ രേവതിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. കാരണം തന്റെ ജീവിതം തകർത്ത ആളാണ്, തന്നെ വിവാഹപ്പന്തൽ വരെ എത്തിച്ചിട്ട് ചതിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ അയാളോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ച് വേഗം വീട്ടിലെത്തിയിട്ട് സച്ചിയുടെ അച്ഛനായ രവിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 50,000 രൂപ ആ വാടകക്കാരന്റേത് വാങ്ങിച്ചിട്ട് കൊടുത്തത് മറ്റാർക്കുമല്ല, അച്ഛന്റെയും അമ്മയുടെയും മൂത്ത മകനാണ്. അച്ഛൻ അമ്മ ദിവസേന ഇവിടെ ബാമാൻറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുപോകുന്നത്, ദിവസേന പോകുന്നത് മറ്റെവിടേക്കുമല്ല, അയാളെ കാണാനാണ് എന്ന് പറയുമ്പോൾ രവിക്ക് ഒരുപാട് ദേഷ്യം വരികയാണ്. അങ്ങനെ ആ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പോൾ സുധി താമസിക്കുന്ന ആ ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലുകയാണ് രവി. അപ്പോൾ രവിയെ കാണുമ്പോൾ സുധി വല്ലാതെ ആകുന്നുണ്ട്. അങ്ങനെ റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ടിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.